ഹലോ, നമസ്കാരം. BUSINESS WORLD എല്ലാവർക്കും സ്വാഗതം. ഓക്സിജനോ ഇന്റർനാഷണൽ ബിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ ഒരുപാട് പ്രൊജക്റ്റുകളുള്ള കമ്പനിയാണ്. അതിലൊരു പ്രൊജക്റ്റാണ് Smart e shopee എന്നുള്ളത്. എന്താണ് Smart e shopee? ഇന്ന് നമുക്കറിയാം ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, സൊമാറ്റോ, യൂബർ ഇങ്ങനത്തെ ഒട്ടനവധി ആപ്ലിക്കേഷൻ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ ഓരോ കാറ്റഗറി പെടുന്ന അല്ലെ? സൊമാറ്റോ നമുക്ക് ഫുഡ് കാര്യങ്ങളാണ്, യൂബർ എന്നുള്ളത് നമുക്ക് ടാക്സി സംബന്ധമായിട്ടുള്ള, അങ്ങനെ ഓരോ ആപ്ലിക്കേഷനും നമുക്കറിയാം ഓരോ കാറ്റഗറികൾ അടങ്ങിയിട്ടുള്ള. എന്നാൽ Smart e shopee എന്നുള്ള ആപ്ലിക്കേഷൻ നമ്മൾ അതിലൊരു കസ്റ്റമർ ആവുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് എല്ലാ കാറ്റഗറിയിലെയും അതിലൂടെ ഉൾക്കൊള്ളിച്ച് നമുക്ക് ആ ഒരൊറ്റ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് എല്ലാ കാറ്റഗറിയിലേക്കും നമുക്ക് കടക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കാരണം ഈ ഒരു Smart e shopee എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊജക്ട് വലിയൊരു കമ്പനിയിലെ ഒരു പ്രൊജക്റ്റാണ്. ഓക്സി എന്നുള്ള വലിയൊരു കമ്പനിയുടെ ഒരു പ്രൊജക്റ്റാണ്. എന്നാൽ ഈ ഒരു Smart e ഷോപ്പിൽ നിങ്ങളൊരു കസ്റ്റമർ ആവുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കമ്പനി ഒരു പതിനായിരം രൂപ നിങ്ങൾക്ക് റെഡീം വാലറ്റ് തരുന്നുണ്ട്. ഈ ഒരു റെഡീം വാലറ്റ് നിങ്ങൾ ക്യാഷ് ആക്കി മാറ്റാൻ ഓക്സിയുമായി ടൈപ്പിംഗ് ചെയ്തിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് നമ്മൾ പർച്ചേസിങ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ലാഭത്തിന്റെ ഒരു വീതം നമ്മളിലേക്ക് തന്നെ ഈ വാങ്ങുന്ന ഈ കസ്റ്റമർ തന്നെ കിട്ടാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ എക്സ്പെൻസ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള എക്സ്പെൻസ് ഉള്ള ആൾക്കാരല്ലേ. ചില വ്യക്തികൾക്ക് യാത്രകൾ ചെയ്യുന്നത് ഇഷ്ടമായിരിക്കും അല്ലെ? യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ വാഹനങ്ങൾ പെട്രോൾ അടിക്കും, അത് നമ്മുടെ എക്സ്പെൻസ് തന്നെയാണ്. നമുക്ക് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത്, നമ്മളുടെ വീട്ടിലേക്ക് പർച്ചേസിങ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ എങ്ങനെയൊക്കെ നമുക്ക് എക്സ്പെൻസ് ഉണ്ടോ ആ എക്സ്പെൻസിനൊക്കെ നമുക്ക് വരുമാനമാക്കി മാറ്റാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു Smart e shopee എന്നുള്ളത്. എന്നാൽ ഇതിൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. നിങ്ങളൊരു കസ്റ്റമറിന്റെ പുറമെ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു കമ്പനി നിങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു വരുമാനം ആഗ്രഹിച്ച് വരുന്ന വ്യക്തിയാണോ അല്ലെങ്കിൽ നിങ്ങൾ ഇതിലൊരു കസ്റ്റമറായി വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബെനിഫിറ്റ് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഇന്ന് വരെ കിട്ടാത്തൊരു ബെനിഫിറ്റ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിന്റെ അതിന്റെ ലാഭത്തിന്റെ ഒരു വീതം നമ്മളിലേക്ക് തന്നെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്റെ മുമ്പിൽ ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്കൊരു കസ്റ്റമർ ആവണോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ആയിട്ട് നിങ്ങൾക്ക് ഏറ്റെടുക്കണോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനം, ഒരു അഡീഷണൽ ആയിട്ട് നിങ്ങൾക്കൊരു വരുമാനം, അല്ലെങ്കിൽ ഒരു PART TIME ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫുൾ ടൈമർ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തൊഴിൽ തന്നെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മേഖലനെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഓക്സി എന്നുള്ള ഈ ഒരു കമ്പനി എന്നുള്ളത്. അപ്പോൾ എന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരും. ഓക്കെ, ഇന്ന് എന്റെ മുമ്പിലിരിക്കുന്ന ഇന്ന് ഓരോ വ്യക്തികളും നിങ്ങളുടെ ഈ ഒരു ചെലവിനെ വരുമാനമാക്കി മാറ്റാനുള്ള ഈ ഒരു അവസരം ഉപയോഗിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറാൻ പറ്റുന്ന ഒരു വ്യക്തികളായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, thank you.